ഓസ്ട്രേലിയൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് മലയാളിയും. പത്തനംതിട്ട സ്വദേശി ജിൻസൺ ആന്റോ ചാൾസ് മികച്ച ഭൂരിപക്ഷത്തോടെ ഓസ്ട്രേലിയൻ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും കാലം ഓസ്ട്രേലിയ ഭരിച്ച ലിബറൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ജിൻസൺ അറുപത് ശതമാനത്തോളം വോട്ട് നേടിയാണ് വിജയിച്ചത്. ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടോറി പാർലമെന്റിലെ സാണ്ടേഴ്സൺ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടിയത്. ഈ മണ്ഡലത്തിൽ പൊതുവെ മലയാളികൾ കുറവായിരുന്നുവെന്നതാണ് ഈ വിജയത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. എങ്കിലും മലയാളികൾ സജീവമായി ജിൻസണ് വേണ്ടി പ്രചരണ രംഗത്തുണ്ടായിരുന്നു. കൃത്യമായ ഗൃഹപാഠത്തോടെയാണ് ജിൻസ് അവിശ്വസനീയമായ വിജയം നേടിയത്. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ സഹോദരൻ ചാൾസ് ആന്റണിയുടെ മൂത്ത പുത്രനാണ് ജിൻസൺ. രണ്ടായിരത്തി പതിനൊന്നിൽ നഴ്സായി ഓസ്ട്രേലിയയിൽ എത്തിയ ജിൻസൺ നിലവിൽ ഡാർവിനിൽ ടോപ്പ് എൻഡ് മെന്റൽ ഹെൽത്തിൽ ഡയറക്ടറാണ്. ചാൾസ് ഡാർവിൻ സർവകലാശാലയിൽ അധ്യാപകനുമാണ്.